കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മാധ്യമങ്ങളെക്കാൾ കൂടുതൽ ശ്രദ്ധയോടെ ചൈനീസ്, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ കവർ ചെയ്ത ഒരു വാർത്തയുണ്ട്. അത് ഇന്ത്യയുടെ കെ ഫോർ മിസൈലുമായി ബന്ധപ്പെട്ട് വന്നൊരു വാർത്തയാണ്. ഈ കെ ഫോറിനെ കുറിച്ച് നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ അപ്ഡേറ്റ്സുകൾ കൊടുക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം കെ ഫോർ മിസൈലിന്റെ ഒരു പരീക്ഷണം നടന്നു. ഈ പരീക്ഷണത്തിന്റെ ചില ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പരീക്ഷണം ലോകത്തെ ചില രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. കൃത്യമായിട്ടും അങ്ങ് പറയാം, അതായത് തുർക്കി, പാകിസ്ഥാൻ, ചൈന, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുടെയാണ് ഉറക്കം കെടുത്തിയിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രമാണ് നമുക്കറിയാവുന്ന കെ ഫോർ മിസൈലിന്റെ ദൂരപരിധി. ചില സോഴ്സുകളിൽ അത് നാലായിരം കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ടെന്നൊക്കെ പറയുന്നുമുണ്ട്. പക്ഷേ നമുക്ക് ഒഫീഷ്യലായിട്ട് നമുക്കറിയാവുന്നത് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള, രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമിന് മുകളിൽ വാർഹെഡ് വഹിക്കാൻ ശേഷിയുള്ള, ആണവായുധത്തെ ഉൾപ്പെടെ വഹിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണ് കെ ഫോർ മിസൈൽ എന്നുള്ളതാണ് ഒഫീഷ്യലി അറിയാവുന്നത്. ഇത് ഒരു സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലാണ്. നമ്മുടെ മുങ്ങിക്കപ്പലുകളിൽ നിന്ന് നമുക്ക് തൊടുക്കാൻ കഴിയുന്ന ഒരു ബാലിസ്റ്റിക് മിസൈൽ. കെ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈലിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതിന്റെ ദൂരപരിധി ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഒക്കെ ആയിരുന്നു. പക്ഷേ ഈ മിസൈല് കെ ഫോർ എന്ന് പറയുന്ന മിസൈൽ ഗെയിം ചേഞ്ചിങ് മിസൈലാണ്. ഈ ഒരു മിസൈലിന്റെ പരീക്ഷണം ഇന്ത്യ നടത്തിയത് നമ്മുടെ മുങ്ങിക്കപ്പലായിട്ടുള്ള I N S അരിഘാട്ടിൽ നിന്നാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു മുങ്ങിക്കപ്പലിൽ നിന്ന് ബംഗാൾ ഉൾക്കടലിൽ വെച്ചാണ് ഇന്ത്യ ഒരു പരീക്ഷണം നടത്തിയിരിക്കുന്നത്. സോ നേരത്തെ തന്നെ ഈ കെ ഫോർ മിസൈലിന്റെ പരീക്ഷണം ഇന്ത്യ നടത്താനുള്ള സാധ്യതയുണ്ടെന്ന് മണത്തറിഞ്ഞുകൊണ്ട് നമ്മുടെ ചൈനയും ബംഗ്ലാദേശും പാകിസ്ഥാനും ഒക്കെ വളരെയധികം അലേർട്ടായിരുന്നു. പക്ഷേ ഇവരുടെയൊക്കെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് കബളിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ ഈ ഒരു മിസൈലിന്റെ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഈ പരീക്ഷണം പരിപൂർണ വിജയമാണെന്നുള്ളത് മാത്രമല്ല, രണ്ട് പോയിന്റ് അഞ്ച് ടൺ ആണവ വാർഹെഡ് വഹിക്കാൻ ശേഷിയുള്ള ഈ ഒരു മിസൈല് ശത്രു രാജ്യങ്ങളുടെ പേടി സ്വപ്നമായിട്ട് മാറുകയാണ്. അരിഹന്ത് ക്ലാസ്സിൽപ്പെടുന്ന മുങ്ങിക്കപ്പലുകളിൽ നിന്നാണ് നമുക്ക് ഈ മിസൈല് വിന്യസിക്കാനും വിക്ഷേപിക്കാനും ഒക്കെ കഴിയുക. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ചൈനയുടെ ഏത് ഭാഗങ്ങളെയും നമുക്ക് ആക്രമിക്കാം. തുർക്കിയെ ആക്രമിക്കാം, പാകിസ്ഥാനെ ആക്രമിക്കാം, ബംഗ്ലാദേശിന്റെ കാര്യം പറയുകയേ വേണ്ട. എന്തിനേറെ പറയുന്നു, നമ്മുടെ ബംഗാൾ ഉൾക്കടലിൽ കിടക്കുന്ന ഒരു മുങ്ങിക്കപ്പലിന്, നമ്മുടെ ഒരു മുങ്ങിക്കപ്പലിന് അവിടെ കിടന്നുകൊണ്ട് പാകിസ്ഥാനിൽ എവിടെ വേണമെങ്കിലും ഈ ഒരു മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ പറ്റും. അതിന് നമ്മൾ അറേബ്യൻ സീയിൽ പോകേണ്ട ആവശ്യം പോലും ഇല്ല. ഇനി അറബിക്കടലിൽ പോയി കഴിഞ്ഞാൽ ഈ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് തുർക്കിയുടെ ഏത് കോണിലും ആക്രമണം നടത്താൻ നമുക്ക് കഴിയും. എന്ന് വെച്ചാൽ തുർക്കിയെയും പാകിസ്ഥാനെയും ചൈനയും ഒക്കെ ഒരുപോലെ ഭയപ്പെടുത്തുന്ന മിസൈലാണ് കെ ഫോർ മിസൈൽ. മുങ്ങിക്കപ്പലുകളുടെ കാര്യം നമുക്കറിയാലോ. പലപ്പോഴും ഈ മുങ്ങിക്കപ്പലുകൾ അന്താരാഷ്ട്ര അതിർത്തികളൊന്നും നോക്കുന്ന കപ്പലുകളല്ല. എന്ന് വെച്ചാൽ വളരെ രഹസ്യമായിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക്, അവരുടെ അതിർത്തികളിലേക്ക് അടക്കം മുങ്ങിക്കപ്പലുകൾ അടിയന്തര സാഹചര്യങ്ങളിൽ സഞ്ചരിക്കാറുണ്ട്. അന്താരാഷ്ട്ര സമുദ്ര മേഖലകളിൽ മുങ്ങിക്കപ്പലുകൾ പലപ്പോഴും സഞ്ചരിക്കാറുണ്ട്. അപ്പൊ മുങ്ങിക്കപ്പൽ ഇന്ത്യയുടെ സമുദ്രാതിർത്തിക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, അതിനും പുറത്തേക്ക് സഞ്ചരിക്കുന്നവയാണ്, സഞ്ചരിക്കാൻ കഴിയുന്നവയാണ്. അപ്പൊ അതിപ്പോ ഇന്ത്യയുടെ മാത്രമല്ല, എല്ലാ രാജ്യങ്ങളുടെയും മുങ്ങിക്കപ്പലുകൾക്ക് അതിന് കഴിയും. അപ്പൊ ഈ മുങ്ങിക്കപ്പലുകൾ ഇത്തരത്തിൽ ലോകത്ത് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ട്, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഇപ്പോ ചൈനയുടെ ബെയ്ജിങ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളെ ആക്രമിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നമ്മുടെ മുങ്ങിക്കപ്പല് തായ്ലൻഡിന്റെ തൊട്ടടുത്തേക്കോ അല്ലെങ്കിൽ മലേഷ്യയുടെ അടുത്തേക്കോ ആ ഭാഗത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ നിന്നുകൊണ്ട് നമുക്ക് മൂവായിരത്തി അഞ്ഞൂറിലധികം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ ഒരു കെ ഫോർ മിസൈൽ ഉപയോഗിച്ച് ചൈനയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളെ, ബെയ്ജിങ് ആയിക്കോട്ടെ ഷാങ്ഹായി ആയിക്കോട്ടെ, അങ്ങനെയുള്ള അവരുടെ നഗരങ്ങളെ നമുക്ക് ആക്രമിക്കാനായിട്ട് കഴിയും. നമ്മളിപ്പോൾ പോയിട്ട് നാളെ അവരെ ആക്രമിക്കാനൊന്നും പോകുന്നില്ല. ഇതേപോലെ ദൂരപരിധിയുള്ള മിസൈൽ ചൈനയുടെ കയ്യിലുണ്ട്. ചൈനയുടെ കയ്യിലും മുങ്ങിക്കപ്പലിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന മിസൈലുണ്ട്. ലോകത്ത് വിരലിൽ എണ്ണാവുന്ന രാജ്യങ്ങളുടെ കയ്യിലാണ് ഇതുള്ളത്. അമേരിക്ക, ചൈന, റഷ്യ, ഇന്ത്യ ഇങ്ങനെയുള്ള മൂന്നോ നാലോ അഞ്ചോ രാജ്യങ്ങളുടെ കയ്യിൽ പരമാവധി ഈ മിസൈലുകളുണ്ട്. അപ്പൊ ഈ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ ഇന്ത്യക്കും കഴിയും, ചൈനയ്ക്കും കഴിയും. പക്ഷെ ഇന്ത്യ ഈ മിസൈല് കൂടുതൽ ശക്തമായിട്ട് വിന്യസിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ചൈന ഇന്ത്യക്കെതിരെ കൂടുതൽ ശ്രദ്ധയോടെ മാത്രമേ നീങ്ങൂ. എന്ന് വെച്ചാൽ ഇന്ത്യയെ പെട്ടെന്നൊന്നും ചൊറിയാനുള്ള ധൈര്യം കാണിക്കില്ല. കാരണം നമ്മുടെ കയ്യിൽ ഇതുപോലുള്ള ഐറ്റങ്ങളുണ്ട്, അങ്ങോട്ടെടുത്ത് പ്രയോഗിക്കാൻ കഴിയുമെന്നുള്ള ഒരു ബോധ്യം ചൈനയ്ക്കുണ്ടാവും. മാത്രമല്ല, തുർക്കി, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലെയുള്ള രാജ്യങ്ങൾ കൂടുതൽ ഭയപ്പെടുന്നതിനും കാരണമാകും. ഇപ്പൊ ഈ കെ ഫോർ എന്ന് പറയുന്ന മിസൈൽ അല്ല നമ്മുടെ ഈ സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളുടെ അവസാനത്തെ മിസൈൽ എന്ന് പറയുന്നത്. ശരിക്കും നമുക്ക് കെ ഫൈവ് ഉണ്ട്, കെ സിക്സ് ഉണ്ട്. ഇപ്പൊ വാർത്തകളിലൊക്കെ കെ ഫോർ മിസൈലിന്റെ പരീക്ഷണം നടന്നു എന്നൊക്കെയാണ് നമ്മൾ കാണുന്നതെങ്കിലും ഇനി കെ ഫൈവ് ആണോ ഇന്ത്യ പരീക്ഷിച്ചതെന്ന് പോലും നമുക്കറിയില്ല. സി, ഒരിക്കലും ഒരു രാജ്യവും എല്ലാ വിവരങ്ങളും പരസ്യമാക്കുമെന്ന് കരുതുക വയ്യ, ഇന്ത്യ ആണെങ്കിലും. അപ്പൊ കെ ഫൈവ് എന്ന് പറയുന്നത് എണ്ണായിരം കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള മിസൈലുകളാണ്. അപ്പൊ കെ സിക്സ് എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധി വരുന്ന മിസൈലുകളാണ്. അപ്പൊ അതെല്ലാം തന്നെ ഈ പറയുന്ന മുങ്ങിക്കപ്പലിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന മിസൈലുകളുമാണ്. ഇവയ്ക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മിസൈലുകൾ ഒരു തവണ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇതിനെ തടുക്കാനായിട്ട് സാധാരണ നിലയിൽ ഇന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടാണ് ഇവയെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത്. അവിടെയാണ് ഈ മിസൈലിനെ കൂടുതൽ അപകടകാരിയാക്കി മാറ്റുന്നത്. ഇപ്പൊ അഗ്നി ഫൈവ് എന്ന് പറയുന്ന നമ്മുടെ മിസൈലുകൾ നമുക്ക് നമ്മുടെ കരഭാഗത്ത് നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും വിക്ഷേപിക്കാം. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ കര അതിർത്തിക്കുള്ളിൽ എവിടെ നിന്ന് വേണമെങ്കിലും വിക്ഷേപിക്കാം. കെ ഫോർ എന്ന് പറയുന്ന ഈ ഒരു സബ്മറൈനിൽ നിന്ന് നമ്മൾ തൊടുക്കുന്ന മിസൈല് എവിടെയൊക്കെ നമ്മുടെ മുങ്ങിക്കപ്പലിന് പോകാൻ പറ്റുമോ അവിടെയൊക്കെ നിന്നുകൊണ്ട് നമ്മുടെ മുങ്ങിക്കപ്പലുകൾക്ക് ആക്രമണം നടത്താൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ അപകടകാരിയായിട്ടുള്ള ഒരു ആയുധം കൂടിയാണ്. ഈ പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ചൈനയുടെയും ഒക്കെ മാധ്യമങ്ങൾ വളരെ ജാഗ്രതയോടെയാണ് ഈ വാർത്ത കവർ ചെയ്യുന്നത് എന്നുള്ളതിൽ നിന്ന് തന്നെ ഇന്ത്യയുടെ ഈ പുതിയ പുരോഗതിയിൽ അവര് വല്ലാതെ ഭയപ്പെടുന്നുണ്ട് എന്ന് വ്യക്തമാണ്. എന്ന് വെച്ചാൽ ചൈനയ്ക്ക് ഉണ്ടായിരുന്ന മേൽക്കൈയാണ് ഇല്ലാതാവുന്നത്. ചൈനയ്ക്ക് കെ ഫോറിന് സമാനമായ മിസൈൽ ഉണ്ട്. അതേപോലെ ഒന്ന് ഇന്ത്യ കൂടി ഇവിടെ കൂടുതൽ ശക്തമായിട്ട് പരീക്ഷിച്ചതോട് കൂടിയിട്ട് സ്വാഭാവികമായിട്ട് ചൈനയ്ക്കൊപ്പം ഈ ഒരു ടെക്നോളജിയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ നേരത്തെ തന്നെ കെ ഫോർ മിസൈൽ നമ്മൾ പരീക്ഷിച്ചെന്നൊക്കെയുള്ള വാർത്തകൾ കേട്ടിട്ടുണ്ട്. ബട്ട് ഇപ്പൊ ഇത് കൂടുതൽ കൺഫേം ആവുകയാണ്, ഇന്ത്യയുടെ കൈവശം മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള മിസൈലുകൾ ഉണ്ട്. അതും നമ്മുടെ മുങ്ങിക്കപ്പലിൽ നിന്ന് തൊടുക്കാൻ പറ്റുന്ന മിസൈൽ. ഇതത്ര നിസ്സാരമായ ഒരു കാര്യമല്ല. ഇന്ത്യയുടെ കൈവശം നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആയുധങ്ങളിൽ ഒന്നായി പരിഗണിക്കാൻ പറ്റുന്നവയാണ് കെ ഫോർ മിസൈലുകൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.